ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് കറണ്ട് പോയിരിക്കുകയാണ്. അപ്പം ഞാൻ തട്ടുംപുറത്ത് സ്റ്റെയർ കേസിൽ വന്നിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ, നമ്മൾ ചിലപ്പോഴൊക്കെ പറയില്ലേ, ഒരു പട്ടിയുടെ വിലയും തരുന്നില്ല എന്നൊക്കെ പറയുന്ന ഒരു സന്ദർഭങ്ങളുണ്ട്, എല്ലാവരും പറയുന്നതാണ്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഈ ശീലങ്ങളുണ്ടെങ്കിൽ ഒരു പട്ടിയുടെ വില പോലും ലഭിക്കില്ല, അതാരായാലും ശരി, അറിഞ്ഞിരിക്കുക. അപ്പോൾ ഈ ശീലങ്ങളുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ പരാജയപ്പെടുകയുമില്ല, പരാജയത്തിലോട്ട് തന്നെ പോവുകയും ചെയ്യും. അതായത് ഒരാളുടെ പരാജയത്തിന് ഒരുപാട് കാരണങ്ങളൊന്നും വേണ്ട, അയാളുടെ ദുശീലങ്ങൾ മാത്രം മതി. ചിലപ്പോൾ നമ്മൾ നമ്മൾ പലപ്പോഴും നമ്മൾ ചിലപ്പോൾ നമ്മൾ പോലും അറിയാതെ ഈ ദുശീലങ്ങൾ നമ്മളുടെ അടുത്ത് തന്നെ ഉണ്ടാവും, നമ്മൾ തന്നെ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവില്ല അല്ലേ? അപ്പോൾ എന്താണ് ഇതിന് കാരണം? അതിൻ്റെ പ്രധാന കാരണം ഇതിലൂടെ കടന്നു പോയിട്ടുണ്ട് ഉള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതിൻ്റെ എന്താണ് ഒരു കാരണം? നാളത്തേക്ക് മാറ്റിവെക്കുന്ന ജോലികൾ അപ്പോൾ തന്നെ ചെയ്യുക. അത് ചെയ്യാതെ മാറ്റിവെച്ച് എന്താണ് മാറ്റിവെക്കുന്ന ജോലികൾ അപ്പോൾ തന്നെ ചെയ്യാതെ മാറ്റിവെക്കുക. ഇതിനൊക്കെ എന്താണ് കാരണം? നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അത് നമ്മൾ പിന്നത്തേക്ക് മാറ്റിവെക്കും അല്ലേ? അപ്പോൾ അങ്ങനെയൊന്നും നമുക്ക് ഇങ്ങനെ മനസ്സിൽ തോന്നണതാണ്. അപ്പോൾ അതിനൊക്കെ എന്താണ് കാരണം? ഒരു കാരണം അതിൻ്റെ ശരിയാകുമോ, ഒന്ന് നമ്മൾ ചിന്തിക്കും അത് ചെയ്താൽ ശരിയാകുമോ. രണ്ടാമത്തെ കാരണം അത് ചെയ്തു കഴിഞ്ഞാൽ പൂർണ്ണമാകുമോ, അല്ലെങ്കിൽ അത് പകുതിയിൽ വെച്ച് ഫ്ലോപ്പായി പോകുമോ എന്നൊക്കെ ചിന്തിച്ചിട്ടാണ് നമ്മളെന്താണ് നാളത്തേക്ക് പല കാര്യങ്ങളും നമ്മൾ മാറ്റി വയ്ക്കുന്നത് അല്ലേ? അപ്പോൾ ചില കാര്യം പൂർണ്ണമാകാതെയും വരും, ചിലപ്പോൾ ചെയ്താൽ ശരിയാകുമെന്ന് വരും. അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മളുടെ മനസ്സിന് ഒരു അതൃപ്തിയാണ്. ഒന്നും പൂർണ്ണമാകാതെ ചെയ്തു കഴിഞ്ഞാൽ അത് തൃപ്തിയില്ലാതെ വരും അല്ലേ? അങ്ങനെയൊക്കെയാണ് നമ്മൾ മാറ്റി വയ്ക്കുന്നത്. ഇതൊക്കെ നിങ്ങൾ വ്യക്ത സ്കിപ്പ് ചെയ്യാതെ ലാസ്റ്റ് വരെ കാണുക. നിങ്ങൾക്ക് എന്തായാലും ഇതിലൂടെയൊക്കെ കടന്നു പോയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അത് തന്നെയാണ് നമ്മൾ എന്താണ് ദുശീലങ്ങൾ, ഈ പറയുന്ന ദുശീലങ്ങൾ. അപ്പം നമ്മൾ മാറ്റി വെച്ചിട്ട് അത് ചെയ്യാതെ പൂർ അങ്ങനെ ഒഴിവാക്കും. അത് തന്നെയാണ് ഇതിൻ്റെ കാതലായ കാരണം. നമ്മൾ അങ്ങനെയാണ് ചിന്തിക്കുന്നത് അല്ലേ? അപ്പോൾ നമ്മൾ എങ്ങനെ ചെയ്തു കഴിഞ്ഞാലും, ഇപ്പോൾ പകുതി വെച്ച് ചെയ്തു കഴിഞ്ഞാലും പൂർണ്ണമായി ചെയ്തു കഴിഞ്ഞാലും എങ്ങനെയായാലും അതിൻ്റെ ഫലം ഒരേപോലെയാണ്, അതിൻ്റെ ഫലം ഒന്ന് തന്നെയാണ് കേട്ടോ. അങ്ങനെയാണ് അതിൻ്റെ ദുശീലങ്ങളുടെ പരാജയത്തിൽ നിന്നും വെളിയിൽ വരാനുള്ള ഒന്നാമത്തെ കാരണം. പിന്നെ ഉറക്കം കൂടുതലായാലും ആപത്താണ് കേട്ടോ. പിന്നെ ഒരു മറ്റൊരു കാര്യം, ഉറക്കം കൂടുതലായാലും ആപത്താണ്. എപ്പോഴും ഉറങ്ങുന്നത് അലസതയുടെ ലക്ഷണമാണെന്ന് നിങ്ങൾ കേട്ടിരിക്കും. പണ്ടുള്ള മുത്തശ്ശിമാരൊക്കെ പറയില്ലേ, രാവിലെ നേരത്തെ എണീക്കണം, രാത്രി ഉറങ്ങണം എന്നൊക്കെ നമ്മളെ പലപ്പോഴും ചീത്ത പറയാറുണ്ട്. നമ്മൾ ഏത് നേരവും അല്ലെങ്കിൽ അമിതമായി എപ്പോഴും ഉറക്കം തന്നെ ആയിരിക്കും അല്ലേ? അത് തന്നെ ഒരു അലസതയുടെ ലക്ഷണം തന്നെയാണ്. അതിൻ്റെ ഒരു ഉദാഹരണം പറയാം. നമ്മൾ എന്താ പറയുക, ചെറിയ കുട്ടികളെ, ചെറിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ നമ്മൾ ഭയങ്കര ലാളനയിലും അമിതമായ സൗകര്യങ്ങളോടുകൂടി നമ്മളെ കുട്ടികളെ വളർത്തും അല്ലേ? അപ്പോൾ വളർത്തുമ്പോൾ എന്ത് സംഭവിക്കും എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ അറിയാം. അതുപോലെ തന്നെയാണ് ഈ അമിതമായിട്ടുള്ള ഉറക്കവും. അതായത് ചെറിയ നമ്മൾ വളർത്തുന്നത് ഒന്നും ചെയ്യണ്ട, നമ്മൾ ഒരുപാട് ഓവറായിട്ട് ചെല്ലത്തിലൊക്കെ വളർത്തില്ലേ, അപ്പോൾ അങ്ങനെ വളർത്തിയാലുള്ള ദോഷം നിങ്ങൾക്ക് തന്നെ അറിയാം. അതുപോലെയാണ് നമ്മൾ ഈ അമിതമായി കിടന്ന് ഉറങ്ങുന്നതിൻ്റെ ലക്ഷണങ്ങളും. പിന്നെ മറ്റൊരു കാര്യം എന്താണ്, സ്നേഹവും വിശ്വാസവും നല്ലതാണ്, മനസ്സിലായില്ലേ? പക്ഷേ ആരെയും അന്ധമായി വിശ്വസിക്കരുത്, മനസ്സിലായില്ലേ? വിശ്വാസത്തിൻ്റെ കാര്യമാണ് അടുത്തത്. ആരെയും അന്ധമായി വിശ്വസിക്ക വിശ്വസിക്കരുത്. സ്നേഹവും വിശ്വാസവും നല്ലതാണ്, പക്ഷേ എങ്ങനെയാണ് വിശ്വസിക്കേണ്ടത്? അവിടെയാണ് നമ്മളുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ആരെ വിശ്വസിക്കണം എന്ന് തിരിച്ചറിയണം. അതാണ് ഒരു ബുദ്ധിയുള്ള നമ്മളുടെ ഒരു വിശ്വസിക്കുന്ന ആളുടെ ഒരു വിശ്വാസം. നമ്മൾ തിരിച്ചറിയണം എന്താണ്, എങ്ങനെയാണ് വിശ്വസിക്കേണ്ടത്, ആരെയാണ് വിശ്വസിക്കേണ്ടതെന്ന് നമ്മൾ തിരിച്ചറിയണം. അത് ബുദ്ധിയുള്ളവർക്ക് അത് ആലോചിച്ച് ചെയ്യുള്ളൂ കേട്ടോ. അങ്ങനെയൊക്കെ നമ്മൾ ഈ ദുശീലങ്ങളിൽ നിന്നൊക്കെ നമ്മൾ രക്ഷപ്പെട്ട് പരാജയത്തിലേക്ക് വരാം. പിന്നെ ആവശ്യമില്ലാതെ തർക്കങ്ങൾക്കൊന്നും പോകരുത്, മനസ്സിലായില്ലേ? നമ്മൾ ഒച്ചയിട്ട് ഒച്ചയും ബഹളവും നമ്മളുടെ എനർജിയൊക്കെ കളഞ്ഞ് നമ്മൾ വേണ്ടാത്ത വഴക്കിനൊന്നും നമ്മൾ തർക്കങ്ങളുണ്ടാവും, പക്ഷെ ഓവർ നമ്മൾ തർക്കങ്ങൾക്കൊന്നും പോകരുത്. എന്താണ്, മൗനം കൊണ്ട് നമ്മൾ അത് കീഴടക്കുക, അതാണ് വേണ്ടത്. ഇതാണ് നമ്മുടെ മഹത്വം കേട്ടോ. അല്ലാതെ നമ്മൾ എന്താ പറയുക, തർക്കിച്ചും ഇങ്ങനെ ഓവർ നമ്മളുടെ എനർജി കളഞ്ഞിട്ട് നമ്മൾ ഒരാൾ വഴക്കിന് വരുമ്പോൾ കുറച്ചൊക്കെ പറയുക, അത് നമ്മൾ ഓവറായിട്ട് തർക്കിക്കാൻ നിൽക്കരുത്. നമ്മൾ സൗമ്യമായിട്ട് അത് കീഴടക്കുക, മൗനം കൊണ്ട് കീഴടക്കുക, അതാണ് നമ്മളുടെ മഹത്വം. അപ്പോൾ ഇതൊക്കെ നമ്മളുടെ ജയത്തിലേക്ക് പോവും, സക്സസ്സിലേക്ക് സക്സസ്സിലേക്ക് പോവും. അല്ലാതെയുള്ളവരാണ് ഞാൻ ഈ പറഞ്ഞ ആദ്യത്തെ ഹെഡിങ്ങിൻ്റെ അർത്ഥം. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, എന്താണ് പണത്തോടുള്ള ആർത്തി നിങ്ങൾ പലപ്പോഴും ഒഴിവാക്കുക. അതാണ് എൻ്റെ ഒരു എന്താ പറയുക നിങ്ങളോട് പറയാനുള്ള ഒരു നിർദ്ദേശം. ഞാൻ മനസ്സിലാക്കിയിട്ടില്ല, ഞാനൊന്നും അങ്ങനെ പോയിട്ടില്ല, പക്ഷെ അത് സക്സസ് ആണ്. അപ്പോൾ ഓട്ടോറിക്ഷ വന്ന് നിൽക്കുന്നു, അതിൻ്റെ സൗണ്ട് നിങ്ങൾക്ക് ഡിസ്റ്റർബ് ആകുമെന്ന് അറിയില്ല. അപ്പോൾ വേറൊരു കാര്യം, പണത്തോടുള്ള ആർത്തി ഒഴിവാക്കുക. പണം ആവശ്യത്തിനാണ്, പക്ഷേ പണം മാത്രമാണ് ജീവിതം എന്നൊക്കെ ചിന്തിക്കുമ്പോഴാണ് പ്രശ്നങ്ങൾ വരുന്നത്. അങ്ങനെയുള്ളവരില്ലേ, പണം മാത്രമാണ് വലുത്, പണത്തിൽ മാത്രം ശ്രദ്ധിക്കും, ബാക്കിയുള്ള ബന്ധുക്കളെയും മറ്റുള്ള കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കില്ല. അങ്ങനെയും ഒരു ദുശീലമാണ് കേട്ടോ. ഒരു പരിധിവരെ ഒരു പണമുണ്ടാക്കുന്നത് ഒരു പരിധിവരെ നിർത്തുക കേട്ടോ. അതിൽ കവിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പണം മാത്രമായി അതിൽ പണത്തിലൂടെ പോകുമ്പോൾ പണത്തിൽ തന്നെ നമ്മൾ തളയ്ക്കപ്പെടും. മനസ്സിലായില്ലേ? വേറെ ഒന്നും വേണ്ട, പണമാണ് നമ്മളുടെ ജീവിതം എന്ന് പറഞ്ഞിട്ട് മുന്നോട്ട് പോകുന്ന നൂറിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാരും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഈ ഓട്ടോറിക്ഷ ഒന്ന് പോയിക്കോട്ടെ. അപ്പോൾ പണത്തിൽ മാത്രം നിങ്ങൾ എന്താണ് ശ്രദ്ധിക്കാതിരിക്കുക. പണം എന്തിന് ആഗ്രഹത്തിനും ആവശ്യത്തിനും മാത്രമാണ് പണം എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക കേട്ടോ. ഞാൻ പറയുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, പണം എന്ന് പറയുന്നത് ആവശ്യത്തിനും എന്താണ് ആഗ്രഹങ്ങൾക്കും ആഗ്രഹങ്ങൾ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും മനസ്സിലാക്കി ജീവിക്കുക എന്നുള്ളതാണ് കേട്ടോ. സോറി, ആവശ്യങ്ങളും ആഗ്രഹങ്ങളും എന്താണെന്ന് മനസ്സിലാക്കി ജീവിക്കുക എന്നത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് എന്താണ് എന്താ പറയുക മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എൻ്റെ അറിവിലുള്ള കാര്യങ്ങളാണ് ഞാൻ ഷെയർ ചെയ്ത് തന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ എന്താണ് പാലിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരാളുടെയും പട്ടിയുടെ വില എന്ന് പറയുന്നതൊക്കെ നമ്മൾ നിസ്സാരമായിട്ട് നമുക്ക് തള്ളിക്കളയാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോഴും അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നിങ്ങൾ ഒന്ന് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക അറിയാത്തവർക്ക്. പിന്നെ നിങ്ങളുടെ ഒരു കാര്യം, നിങ്ങളുടെ ചിന്തകളാണ് നിങ്ങളുടെ യാഥാർത്ഥ്യം കേട്ടോ. നമ്മൾ വിചാരിക്കുന്ന ചിന്തകൾ തന്നെയാണ് നമ്മളുടെ കാര്യങ്ങൾ യാഥാർത്ഥ്യമാകുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചിന്തിക്കുന്നുവോ അതായി മാറും ആ പ്രശ്നങ്ങൾ അല്ലേ. നമ്മൾ ചിന്തിക്കുന്ന പോലെ തന്നെ അത് ആ ചിന്തയിൽ തന്നെ ചിന്ത പോലെ തന്നെ അതായി മാറും അല്ലേ. അപ്പോൾ നല്ലത് ചിന്തിച്ച് ദൈവ മനസ്സോടുകൂടി ജീവിക്കുക. പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായോ എന്നറിയില്ല.
നമ്മുടെ ചിന്തകൾ തന്നെയാണ് നമ്മളുടെ ചിന്തിച്ച് അതേപോലെ നമ്മൾ കൊണ്ട് നടക്കും അല്ലേ? അപ്പോൾ അത് യാഥാർത്ഥ്യമാകും. അപ്പോൾ നിങ്ങൾ എന്ത് നമ്മൾ എന്ത് ചിന്തിക്കുന്നുവോ അതായി തന്നെ അത് മാറും. അപ്പോൾ എന്ത് ചെയ്യണം? ദൈവത്തിൻ്റെ മനസ്സോട് കൂടിയിട്ട് നല്ലത് ചിന്തിച്ച് നല്ല നല്ലത് പ്രവർത്തിച്ച് നമ്മൾ ഈ എന്താ പറയുക ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക. അപ്പോൾ നമുക്ക് ഇതിൽ നിന്നൊക്കെ നമുക്ക് ദുശീലങ്ങളൊക്കെ നിങ്ങൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ പറ്റും. എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ടുള്ള, ജീവിതത്തിൽ യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോ ആണ്. നിങ്ങൾ ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. എൻ്റെ എല്ലാ വീഡിയോകളും നിങ്ങൾ കാണുക. എന്തെങ്കിലും ഡിഫക്റ്റുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ഇടുക പ്ലീസ്. ഞാൻ ഒരുപാട് എപ്പോഴും പറയുന്നതാണ്, എനിക്കൊന്നും അറിയില്ലല്ലോ, അപ്പോൾ കമൻറ്റുകളൊന്നും വരാറില്ല. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റ.